റാങ്ക് ജേതാക്കളെ ആദരിച്ചും സ്കോളർഷിപ്പ് നൽകിയും സ്കൂൾ കുട്ടികൾക്ക് പുത്തൻ ബാഗുകളും കുടകളും നൽകി പുതുതലമുറയെ ചേർത്ത് പിടിച്ച് കല്ലൂർക്കാട് ഫാർമേഴ്സ് സഹകരണ ബാങ്ക്.
വേദ ഞങ്ങളിൽ ദൃഢമാക്കണം.
SSLC Plus 2 പരീക്ഷകളിൽ A+ നേടിയ വിദ്യാർത്ഥികളെ അനുമോദിക്കുകയും സ്കോളർഷിപ്പ് വിതരണവും റാങ്ക് ജേതാക്കളെ ആദരിക്കലും സ്കൂൾ ബാഗ് കുട വിതരണവുമാണ് നടന്നത്. രാജ്യത്തെ നടുക്കിയ ആകാശ ദുരന്തത്തിൽ മരണപ്പെട്ടവർക്ക് ആദരാഞ്ജലികൾ അർപ്പിച്ച് ബാങ്ക് ഓഡിറ്റോറിയത്തിൽ നടന്ന ചടങ്ങിൽ ബാങ്ക് പ്രസിഡന്റ് ജോളി ജോർജ് അധ്യക്ഷത വഹിച്ചു. വൈസ് പ്രസിഡന്റ് വിജയൻ പി സ്വാഗതം ആശംസിച്ചു. MUVATTUPUZHA ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് കെ.ജി. രാധാകൃഷ്ണൻ ഉദ്ഘാടനം ചെയ്തു.
കല്ലൂർക്കാട് ഫാർമേഴ്സ് സംഘം ബാങ്കിനെ സംബന്ധിച്ച് നമുക്കറിയാം, 2014 മുതൽ തുടർച്ചയായിട്ട്, അതിനു മുമ്പും നമ്മൾ ഡിവിഡൻഡ് കൊടുക്കുന്ന, ഫുൾ ഡിവിഡൻഡ് കൊടുക്കുന്ന കാലങ്ങളുണ്ടായിരുന്നു. ഇടയ്ക്കിടയ്ക്ക് അതിൽ നഷ്ടത്തിലേക്ക് പോകാൻ, ലാഭത്തിലേക്ക് പോകാൻ നമുക്ക് ശരിയായി. 2014 മുതൽ തുടർച്ചയായിട്ട് 25% ഡിവിഡൻഡ് കൊടുക്കുന്ന ഒരു സ്ഥാപനമാണ് നമ്മുടെ കല്ലൂർക്കാട് ഫാർമേഴ്സ് ബാങ്ക്.
ഇതുപോലൊരു ധനകാര്യ സ്ഥാപനത്തിന് നമുക്കറിയാം, കലൂര് ബ്രാഞ്ചുണ്ട്, നാഗപ്പുഴയിൽ ബ്രാഞ്ചുണ്ട്. ഇത്രയും വലിയ ഒരു ആസ്തിയുള്ള ഒരു ധനകാര്യ സ്ഥാപനം ഈ അടുത്ത പ്രദേശത്തെങ്ങുമില്ല എന്ന് നമുക്കറിയാം.
മുഖ്യപ്രഭാഷണം ജില്ലാ പഞ്ചായത്ത് മെമ്പർ ഉല്ലാസ് തോമസ് നിർവഹിച്ചു. റാങ്ക് ജേതാക്കളെ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് സുജിത്ത് ബേബി ആദരിച്ചു. സ്കൂൾ ബാഗ്, കുട എന്നിവയുടെ വിതരണം ജില്ലാ പഞ്ചായത്ത് മെമ്പർ റാണിക്കുട്ടി ജോർജ് നിർവഹിച്ചു. ബ്ലോക്ക് പഞ്ചായത്ത് മെമ്പർമാരായ പ്രൊഫസർ ഡോക്ടർ ജോസ് അഗസ്റ്റിൻ, ഷിവാഗോ തോമസ്, വാർഡ് മെമ്പർ ബാബു മനക്കപ്പറമ്പിൽ എന്നിവർ ആശംസകൾ അറിയിച്ച് സംസാരിച്ചു. ബോർഡ് അംഗങ്ങളായ ജോയി മത്തായി, വാസുദേവൻ നമ്പൂതിരി, E V Thankachan, K M Benny Joseph, George Joseph, Paul Varghese, K K Dileep, Reji Vincent, Mercy Tomy, Mini John എന്നിവർ സന്നിഹിതരായിരുന്നു. MD in charge Anju P Venu നന്ദിയും പറഞ്ഞു. NEWS desk, Kalloorkad.